Hello, welcome back to Hashes vlog. നമ്മളൊരു ട്രാവൽ വ്ളോഗുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ Wayanad ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മലപ്പുറത്ത് നിന്ന് Wayanad ടിലേക്ക്. അപ്പോൾ അവിടെ ഫാമിലിയിലൊരു കല്യാണം ഉണ്ട് കേട്ടോ. അത് കൂടാൻ വേണ്ടിയിട്ടാണ് രാവിലെ ഒരു 8:30-ക്കൊക്കെ കേട്ടോ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മൾ നാടുകാണി ചുരം വഴിയാണ് പോകുന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. മഴ ഒന്നുമില്ലാതെ, എന്നാൽ അധികം വെയിലൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. നാടുകാണി ചുരത്ത് എത്തുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. ഒന്ന് നോക്ക്, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബാക്കിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ കാഴ്ചകളൊന്നും കാണുന്ന സമയമില്ല കേട്ടോ. പോകുന്നതിന് 8:30 9 മണിക്കല്ലേ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയാകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തും വേണം. അപ്പോൾ പിന്നെ വേറെ ഫാമിലിയിലത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് നമ്മുടെ ആകാശമൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളെ ചുരത്തിൻ്റെ അവിടെയൊക്കെ റോഡ് ഭയങ്കര മോശമാട്ടോ. അപ്പോൾ അതാ അവിടെ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങളതും കമൻറ്റിലൂടെ അറിയിക്കുക. ഇതൊക്കെ നേരിട്ട് കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻറ്റിലൂടെ ഞങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഞാൻ പറഞ്ഞു ഇതുവരെ ഞങ്ങൾക്ക് പേയ്മെൻറ്റൊന്നും ലഭിച്ചു തുടങ്ങിയിട്ടില്ല. മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുണ്ട് 3-4 മാസമായിട്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുകളിലേക്ക് ഞങ്ങൾക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ കഴിയുള്ളൂ. അപ്പോൾ അതാ ഒരു കുരങ്ങനൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാട്ടോ നമ്മളെ ചുരത്തുമ്മേ. അപ്പോൾ അതാ വേഗം ഞങ്ങൾ നല്ല പോക്കായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ അത്യാവശ്യം നേരം വൈകിയിട്ടുണ്ടായിരുന്നു. നേരത്തെ 7 മണിക്ക് പോകണമെന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ താമസം പിടിച്ചു. അപ്പോൾ അതാ പോകുമ്പോൾ പറഞ്ഞു വരുമ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ വേഗം പോയി കേട്ടോ. ഏകദേശം 11:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. ഇത് നോക്കുക, മലകളും കുന്നുകളും ഒക്കെ ആയിട്ട് നമുക്കൊരു ശാന്തമായിട്ട് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 11:30 11:45 സമയത്താണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെയുള്ള ഫുഡായാലും കല്യാണമായാലും എൻ്റെ ഒരു ഡിഫറൻസ് ആയിരുന്നു കേട്ടോ അവിടുത്തെ കല്യാണം എന്ന് പറയുന്നത്. ഞാൻ ചെറുപ്പത്തിലൊക്കെ പോയിട്ടുണ്ട് അവിടുത്തെ കല്യാണത്തിന്, അതൊന്നും ജസ്റ്റ് ഓർമ്മ തന്നെ ഇല്ല. ഇപ്പോൾ ഈ ഇടയായിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ടൂറൊക്കെ ആയിട്ട് Wayanad ടിലേക്കൊക്കെ പോയിട്ടുണ്ട് എന്നല്ലാതെ കല്യാണത്തിനൊക്കെ ആദ്യമായിട്ട് പോവുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം ദേവാലയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ റോഡ് നല്ല റോഡായിരുന്നു. നമ്മുടെ ചുരം കഴിഞ്ഞപ്പോൾ റോഡ് കുറച്ച് സ്ഥലം റോഡ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ. കാപ്പിത്തോട്ടങ്ങളും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
അപ്പോൾ നമ്മളെ വീഡിയോ ക്ലാരിറ്റി ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. ഫോൺ മാറ്റിയതിന് ശേഷം എടുത്ത ആദ്യ വീഡിയോ കേട്ടോ ഇത് വ്ളോഗായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് അറിയിക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്താനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് എത്താനായപ്പോൾ ഒന്ന് അവിടെ ഒരു പള്ളിയിൽ നിർത്തേണ്ട ആവശ്യമൊക്കെ വന്നപ്പോൾ അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ നിർത്തുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ പശുക്കളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ നിർത്തിയൊക്കെ ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല എല്ലാം ചെറിയ ചെറിയ വീടുകളൊക്കെ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഇടയ്ക്ക് ഇപ്പോൾ ഒരു ഞാൻ പോയിട്ട് ഏകദേശം ഒരു 6 വർഷമൊക്കെ ആയി കേട്ടോ. അവിടുത്തെ ഫാമിലിക്കൊക്കെ പോയിട്ട് 6 വർഷമൊക്കെ ആയി. അതിൻ്റെ ഇടയ്ക്ക് ടൂറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിർത്തിയപ്പോൾ ജസ്റ്റ് ഞാനൊരു വീഡിയോ എന്നുള്ളതിൽ എടുത്ത കേട്ടോ. എൻ്റെ ഫാമിലിയിൽ നിന്നായിരുന്നു കേട്ടോ, ഫാമിലിയിലത്തെ കല്യാണമായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അതാ അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഫോണിൽ കാണുന്നേക്കായി എത്രയോ ഭംഗിയാട്ടോ നമ്മുടെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏകദേശം നമ്മളവിടെ എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 2-2.5 മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം നമ്മളവിടെ എത്താനായിട്ട് ചെന്ന പാടെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നത്. അപ്പം അതൊക്കെ നേരം വൈകി എന്ന് പറഞ്ഞിട്ട് ഉപ്പാൻ്റെ ഫാമിലിയിലായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. ഇത് കാപ്പിത്തോട്ടമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ പിന്നെ നമ്മളെ കല്യാണത്തിൻ്റെ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അതിന് ഞാൻ ഈ കാഴ്ചകൾ തന്നെ കൂടുതലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. കല്യാണത്തിൻ്റെ അധികം ഞാൻ എടുക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ ആ വീട്ടിലേക്ക് ഒരു മദ്രസയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. അവിടെ പൊതുവേ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഇറങ്ങുന്ന ആ മദ്രസയുടെ അടുത്ത് വെച്ചെടുത്ത വീഡിയോ ആണ് ഇതാ. കല്യാണത്തിന് മന്തി, നമ്മുടെ മന്തി അൽഫാമൊക്കെ പോലെയായിരുന്നു കേട്ടോ മന്തിയത്തെ ചിക്കൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബീഫ് ബിരിയാണി ആട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഐസ്ക്രീം, ചെല്ലുമ്പോൾ ജ്യൂസ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. 2 കല്യാണമായിരുന്നു കേട്ടോ. 2 പുതുനാരികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊന്ന് പിന്നെ ഒരു ചുവപ്പ് ഡ്രസ്സ് ഇട്ടിട്ട് വേറൊരാൾ കേട്ടോ. ഞാൻ അവിടുന്ന് വീഡിയോസൊന്നും എടുത്തില്ല, പോരാൻ നേരത്താട്ടോ പിന്നെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോരുന്ന വഴിയിൽ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഇനി നിർത്തി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാട്ടോ. ഇവിടെ ഇറങ്ങി ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാപ്പിത്തോട്ടത്തിലൊക്കെ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും പറയാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അത് നിങ്ങൾ നോക്കുക, ആകാശമൊക്കെ എന്തൊരു ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ നിഷു അതിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ വഴിക്കടവിലൊക്കെ എത്തിയിട്ടാട്ടോ ചായയൊക്കെ കുടിക്കാൻ നിന്നത്. അതൊന്ന് പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. അതിൻ്റെ അടിയിൽ ഇതാ നമ്മുടെ കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് നിർത്തി കുറച്ച് നേരമൊക്കെ അവർ ബിസ്ക്കറ്റൊക്കെ കഴിച്ചു കേട്ടോ. കുരങ്ങന്മാർ നമ്മുടെ അടുത്തേക്കൊക്കെ വന്നു. അതും വഴിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പോകുമ്പോൾ പിന്നെ അധികമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പോരുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ കുരങ്ങന്മാർ. ബിസ്ക്കറ്റും വേറെ എന്തൊക്കെയോ ബേക്കറികളൊക്കെ കഴിച്ചു കേട്ടോ. അവർ നമ്മൾ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിർത്തിയിട്ട് ഇത് നമ്മുടെ ചുരത്തമ്മ കേട്ടോ, നാടുകാണി ചുരത്തമ്മയാണ്. പോരലും ആ വഴി തന്നെയാട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അത് അവിടെ ഇഷ്ടംപോലെ ചെറിയ കുട്ടികളായിട്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ കേട്ടോ. വേറെ കാഴ്ചകളോ കാര്യങ്ങളോ ഒന്നും പിന്നെ എടുക്കാനില്ല. പിന്നെ ക്ഷീണിച്ചുണ്ടായിരുന്നു കേട്ടോ, ഇത്രയും ലോങ് ദൂരമായിരുന്നില്ലേ. അപ്പോൾ പിന്നെ അധികം ഒന്നും എടുക്കാനില്ല. വഴിക്കടവൊക്കെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ, അടിപൊളി മഴയായിരുന്നു. അപ്പോൾ ബൈ ബൈ.